Babaji.
Yes, Devar Babaji.
പക്ഷേ ഒരു മുന്നറിയിപ്പുമില്ലാതെ.
അതാണ് ബാബാജി. എന്റെ സാന്നിധ്യം ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ഏതു സ്ഥലത്തും ഞാൻ പ്രത്യക്ഷപ്പെടുന്നു. By the by, Mister Balagangadhara Menon, I am Devar Babaji. ജന്മദിനാശംസകൾ. ഓ, താങ്കളുടെ ജന്മദിനം ഞാനെങ്ങനെ അറിഞ്ഞു എന്നായി. ഇതുപോലൊരു ജന്മദിനത്തിൽ നമ്മൾ ഇതിനു മുൻപ് ഒന്ന് പരിചയപ്പെട്ടിരുന്നു. ഒരുപക്ഷെ താങ്കൾ മറന്നുപോയി കാണും. പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്. വർഷങ്ങൾക്ക് മുൻപാണ്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ ആറ്. ഇരുപത്തഞ്ചു വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു. So many many happy returns of the many many happy returns of the.